തൊലിക്കട്ടിയിൽ ഉരുക്കുവനിത, കാണ്ടാമൃഗത്തെയും തോൽപ്പിക്കുന്ന തൊലിക്കട്ടി എന്നീ പഴയ മലയാളം പ്രയോഗങ്ങളൊക്കെ ഏറ്റവും നന്നായി ചേരുന്ന ഒരു പ്രമുഖ വ്യക്തിയാണ് പി പി ദിവ്യ. പരസ്യ വിമർശനത്തിലും കുത്തുവാക്കുകളിലും മനംനൊന്ത് കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബു വിടവാങ്ങിയിട്ട് ഏകദേശം ഒരു വർഷവും ഏതാനും മാസങ്ങളും പിന്നിടുന്ന ഈ സമയത്താണ് പി പി ദിവ്യ വീണ്ടും തന്റെ തൊലിക്കട്ടി പരീക്ഷിക്കാൻ മുന്നോട്ട് വന്നത്. ആ ഉദ്യോഗസ്ഥന്റെ യാത്രയയപ്പ് യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ നടത്തിയ പ്രസംഗമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് ആ കുടുംബം ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്. വാവിട്ട വാക്ക് ഒരു ഉദ്യോഗസ്ഥന്റെ മരണത്തിന് കാരണമായാൽ രാഷ്ട്രീയ നേതാവായ നിങ്ങളുടെ പതനവും അവിടെ തുടങ്ങിയെന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്ക് നന്നായിരിക്കും. തങ്ങളുടെ കുടുംബത്തെ ശിഥിലമാക്കിയവരോട് എന്തെങ്കിലുമൊക്കെ ആ കുടുംബവും ചെയ്യണ്ടേ? ആ കുടുംബം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഹർജി സമർപ്പിച്ചു. അറുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടാണ് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. തൊട്ടുപിന്നാലെ അധികം വൈകാതെ തന്നെ ഒളിയമ്പുമായി രാജകുമാരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റുമെത്തി. അഴിമതിയുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ രംഗത്തെത്തിയത്. ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ നവംബർ രണ്ട് വരെ വിജിലൻസ് സംഘടിപ്പിക്കുന്ന അഴിമതിക്കെതിരെയുള്ള ബോധവൽക്കരണ വാരവുമായി ബന്ധപ്പെട്ട വീഡിയോ കൂടി പങ്കുവച്ചുകൊണ്ടാണ് ദിവ്യയുടെ പോസ്റ്റ്. അഴിമതി അവകാശമാക്കാൻ ശ്രമിക്കുന്നവരും അഴിമതിക്കാരെ വിശുദ്ധരാക്കാൻ അധ്വാനിക്കുന്നവരും ഉള്ളപ്പോൾ എങ്ങനെ പ്രതികരിക്കാനാണ്? ഉദ്യമത്തിന് ആശംസകൾ എന്നാണ് ദിവ്യയുടെ കുറിപ്പ്. എന്തുതന്നെയാണെങ്കിലും നല്ല രീതിയിലുള്ള പൊങ്കാല കമന്റുകളുമായി പ്രേക്ഷകർ ദിവ്യയുടെ ഒപ്പം കൂടിയിട്ടുണ്ട്. ചില കമന്റുകൾ നമുക്കൊന്ന് നോക്കാം. എണീച്ചു പോതള്ളേ, ജയിലിൽ കിടന്ന് മതിയായില്ലേ, നിന്റെ പൊളിറ്റിക്കൽ ലൈഫ് തീർന്നു, ഇനി ഏതിലക്ഷന് നിന്നാലും നീ പൊട്ടു. ഇവരുടെ കമന്റ് ബോക്സ് നോക്കിയാൽ അറിയാം ജനം ഏത് രീതിയിലാണ് ഇവരെ കാണുന്നതെന്ന്. ആ പാവപ്പെട്ട മനുഷ്യന്റെ ജീവനെടുത്തിട്ടും അദ്ദേഹത്തെ ഉന്നം വെച്ചുള്ള ഇവരുടെ പോസ്റ്റുകൾ കണ്ടാൽ തന്നെ അറിയാം ഇവരുടെ മാനസികാവസ്ഥ. ഇവരെപ്പോലുള്ള ആൾക്കാരെ അധികാര കസേരയുടെ ഏഴയലത്തുപോലും വരാതെ പാർട്ടിയും ജനങ്ങളും ശ്രദ്ധിക്കണം. ഇനിയും ഇതുപോലുള്ള നവീൻ ബാബുമാരുടെ കുടുംബങ്ങൾ അനാഥമാവാതിരിക്കാൻ എല്ലാ അധികാര സ്ഥാനത്തിരിക്കുന്നവർക്കും ഇവർ ഒരു പാഠമായി തുടരണം. മിസ്സസ് ദിവ്യ മാഡം, നിങ്ങൾ എത്ര തേച്ച് വെളുപ്പിച്ചാലും സി പി എം പോലീസിന്റെ മറയിൽ മാത്രമാണ് നിങ്ങളിപ്പോ ഫ്രീ ആയി നടക്കുന്നത്. ഒരു പാവത്തിനെ കൊന്നതിന് നിങ്ങൾ ജീവിതകാലം ഉത്തരം പറയേണ്ടി വരും. ഒരാൾ ചത്തൊടുങ്ങിയിട്ടും തീരാത്ത വേട്ടയാടൽ ഏറ്റവും കൊടും കുറ്റവാളികളിൽ കാണുന്ന സവിശേഷതയാണ്. ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ശരീരങ്ങളും മണ്ണടിയും. ജീവിക്കുമ്പോൾ കുറച്ചെങ്കിലും മനുഷ്യസ്നേഹം കാണിക്കുക. കപട രാഷ്ട്രീയ മുഖം ഉപേക്ഷിച്ച് സന്യസിക്കാൻ പോകൂ. ചെയ്ത പാപത്തിന് ഒരു ശതമാനം മോക്ഷം കിട്ടും. നാവുകൊണ്ട് ഒരുത്തനെ കൊന്ന കുറ്റകൃത്യത്തിന് എന്തു പേര് വിളിക്കണം? രണ്ട് പെൺകുട്ടികളെ അച്ഛനില്ലാതാക്കിയ ഒരു പാവം സ്ത്രീയെ വിധവയാക്കിയ നീ എത്രയൊക്കെ കളിച്ചാലും അവർ ഒഴുക്കിയതിന്റെ ഇരട്ടി കണ്ണീർ നീയും നിന്റെ മക്കളും ഒഴുക്കും. ഒരാളെ കൊന്ന് ആ കുടുംബത്തെയും വഴിയാധാരമാക്കിയിട്ടും നായയ്ക്ക് പിന്നെയും മുറുമുറുപ്പ്. ചേല ചുറ്റിയ കൊലയാളി അച്ഛനെ കൊന്നപ്പോൾ ജീവിതം ഇരുട്ടിലായിപ്പോയത് ഈ കുഞ്ഞിനാണ് എന്ന് സാധാരണക്കാരന്റെ അവകാശമായ പെട്രോൾ പമ്പിനു വേണ്ടി വാദിച്ച് പരാജയപ്പെടേണ്ടി വന്ന കണ്ണൂർ ജാൻസി റാണി. തൊലിക്കട്ടി അപാരം എന്നും ജനങ്ങളുടെ പ്രാക്ക് മാത്രം. എന്നാലും പിന്നെയും പിന്നെയും ഓരോ പോസ്റ്റുമായിട്ട് വരും. ഈ ആളെ കൊല്ലിയുടെയൊക്കെ ഒരു ധൈര്യം. ഇങ്ങനത്തെ ക്രൂര സ്വഭാവം ഉള്ളവരെ നമ്മുടെ പാർട്ടി തന്നെ ഒറ്റപ്പെടുത്തണം. നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷേ ഒരു സ്വകാര്യ വ്യക്തിക്ക് വേണ്ടി പല പ്രാവശ്യം വിളിച്ച് ശുപാർശ ചെയ്യുന്നത് അഴിമതിയല്ലേ? എ ഡി എം നവീൻ ബാബു ജീവൻ ഒടുക്കിയിട്ട് ഇന്നേക്കൊരു വർഷം. അദ്ദേഹത്തിനും കുടുംബത്തിനും നീതി കിട്ടിയോ? ചില കേസുകളിൽ വൺ ടു ത്രീ എന്നതുപോലെയാണ് കേസെടുപ്പും ജയിലിലടയ്ക്കലും റിമാൻഡിൽ വെക്കലും എല്ലാം. നല്ലൊരു ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹത്തിന് സ്വന്തം തെറ്റിലല്ല ജീവൻ ബലി കൊടുക്കേണ്ടി വന്നത്. നഷ്ടപ്പെട്ടുപോയ ആ ജീവന്, ജീവിതത്തിന്, കുടുംബത്തിന് നീതി കിട്ടുമോ? കാത്തിരുന്ന് കാണാം. കൊലയാളിത്തള്ളേ, ഒരു പാവം അമ്മയെയും രണ്ട് പെൺമക്കളെയും അനാഥരാക്കിയ നിന്റെ മേൽ അവരുടെ ശാപം എന്നുമുണ്ടാകും. നീയും നിന്റെ കുടുംബവും നശിച്ചു വെണ്ണീറാകുന്നത് നീ നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണും. ലോകാവസാനം. അഴിമതിക്ക് കൂട്ടുനിൽക്കാത്ത ഒരു ഉദ്യോഗസ്ഥനെ കൊല്ലാതെ കൊന്ന കേസിൽ ജയിലിൽ പോയ പെട്രോൾ പമ്പ് ദിവ്യ തന്നെയല്ലേ ഇത്? ഇങ്ങനെ പോകുന്നു കമന്റുകൾ. നല്ല കമന്റുകൾ വളരെ വിരളം എന്ന് പറയാൻ പോലും സാധിക്കില്ല. കാരണം നല്ല രീതിയിലുള്ള ഒരു കമന്റ് പോലുമില്ല. എന്തുതന്നെയാണെങ്കിലും ഇത്തരമൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കൃത്യസമയത്ത് തന്നെ ഇടാൻ കാണിച്ച ആ ഉരുക്കു വനിതയുടെ തൊലിക്കട്ടിയെ പ്രശംസിച്ചേ മതിയാകൂ.